ശ്രീലക്ഷ്മി, നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് 1.5 മാസം കഴിഞ്ഞു. ഇതിനിടയിൽ ഏതാനും ചില നിമിഷങ്ങൾ മാത്രമാണ് തന്നെ എനിക്ക് തനിച്ച് കിട്ടിയത്.
മനഃപൂർവ്വമല്ല, മിക്ക ദിവസവും പ്രോഗ്രാമുകൾ, പകൽ റെക്കോർഡിംഗ്. ഇതിനിടയ്ക്ക് തന്നോടൊപ്പം സമയം ചെലവഴിക്കാൻ കഴിയുന്നില്ല. എനിക്കതിൽ വിഷമമില്ലെന്നാണോ?
ഞാൻ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഒരു സെലിബ്രിറ്റിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും അതുമായി പൊരുത്തപ്പെടണമെന്നും ഈ രംഗത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്കും അറിയാം. പക്ഷെ എന്റെ പരാതികൾ ഞാൻ തന്നോടല്ലാതെ മറ്റാരോടാ പങ്കുവയ്ക്കുക? താനെനിക്ക് ഭാര്യ മാത്രമല്ല, അച്ഛനും അമ്മയും രക്ഷകയും എല്ലാമാണ്. തനിച്ചാകുമ്പോൾ ഞാൻ എന്നെക്കുറിച്ച് ഓർത്തുപോകും.
നമുക്കിനി ചില പരിപാടികൾ ഒഴിവാക്കിയാലോ? തനിക്കായും കുറച്ച് സമയം മാറ്റിവെക്കണ്ടേ ഞാൻ?
പാടില്ല. ഒരവസരത്തിന് വേണ്ടി എന്നെ പോലുള്ള കലാകാരന്മാർ കാത്തിരിക്കുമ്പോൾ കൈനിറയെ വരുന്ന പ്രോഗ്രാമുകൾ ചിലത് ഒഴിവാക്കാനോ ഞാൻ സമ്മതിക്കില്ല. ഒരു കലാകാരനെ സൃഷ്ടിക്കുന്നത് നല്ല അവസരങ്ങളാണ്. നല്ല അവസരങ്ങൾ ലഭിക്കുന്ന കലാകാരന്മാർ ഭാഗ്യവാന്മാർ. അവസരങ്ങളില്ലാത്ത നിർഭാഗ്യവാനാ ഞാനൊക്കെ.
ശ്രീ, നിങ്ങളിങ്ങനെ നിരാശനായാലോ? കഴിവുള്ളവനാ എന്റെ ശ്രീ.
പക്ഷെ അത് പ്രകടിപ്പിക്കാൻ അവസരം വേണ്ടേ? നമ്മുടെ വിവാഹത്തിന് മുമ്പ് തന്റെ അച്ഛന്റെ സ്വാധീനം ഉപയോഗിച്ച് ഒരു സിനിമയിൽ പാടിച്ചു. അതും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയി. അതിനുശേഷം അദ്ദേഹം ഇന്ന് വരെ അതിനൊരു അവസരം ഉണ്ടാക്കിയിട്ടില്ല.
ഞാൻ എന്റെ മകൾക്ക് വേണ്ടി ആരോടും ഒരു ശുപാർശയും പറഞ്ഞിട്ടില്ല. അതിന്റെ ആവശ്യമുണ്ടായിട്ടില്ല. കരിയറിൽ സംഭവിച്ച സുവർണ അവസരങ്ങളൊക്കെ അവളെ തേടി വന്നതാ. മരുമകന് വേണ്ടി എന്നും ഞാൻ ശുപാർശ പറഞ്ഞ് നടക്കണോ? നിങ്ങളുടെ അവസരങ്ങൾ നിങ്ങൾ തേടി കണ്ടുപിടിക്കണം.
ഇന്ത്യയിലെ 10 പ്രമുഖ സംഗീതജ്ഞരെ എടുത്താൽ അതിലൊരാളാ ശ്രീലക്ഷ്മി. മുമ്പായിരുന്നെങ്കിൽ ഏതെങ്കിലും സംഗീത സംവിധായകരുടെ അടുത്ത് അവസരം ചോദിച്ചു പോകാമായിരുന്നു. ഇപ്പോൾ അത് പറ്റുമോ? തന്റെ മാന്യത ഞാൻ നോക്കണ്ടേ?
ഇപ്പോൾ കല്യാണം കഴിച്ച തനിക്കൊരു പ്രശ്നമെന്ന ആയിരുന്നാണോ?
അച്ഛാ,
ഞാൻ കൽപ്പിക്കാത്ത അർത്ഥം എന്റെ വാക്കുകൾ കൊടുക്കരുത് പ്ലീസ്. തന്നോടൊന്ന് സ്വാതന്ത്ര്യമായി സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്കിവിടില്ലേ?
ഇങ്ങനെ പരിഭവിച്ചാലോ? ഒരുമാതിരി കുട്ടികളെ പോലെ. ഞാൻ എന്താ വേണ്ടത് അത് പറ.
ഒരു പാട്ടുകാരനെന്ന നിലയിൽ എന്റെ കഴിവിൽ സംശയമുണ്ടോ തനിക്ക്?
നോ, നെവർ. എനിക്ക് അഭിമാനമുണ്ട്.
പിന്നെന്തുകൊണ്ട് ചില കച്ചേരികളെങ്കിലും എനിക്കായി വിട്ടുതരുന്നില്ല?
അതിന് മിസ്റ്റർ ശ്രീരാമനെ തിരക്കി ഇവിടെ വല്ല കച്ചേരിയും വന്നോ? ശ്രീലക്ഷ്മി എന്ന പാട്ടുകാരിയെ തേടി വരുന്ന ആസ്വാദകർ താങ്കളെ സ്വീകരിക്കുമോ? കച്ചേരിക്ക് ഭാര്യയോടൊപ്പം പോകാൻ പറഞ്ഞാൽ അതിൽ അഭിമാന പ്രശ്നം.
അച്ഛാ പ്ലീസ്, ഞാൻ എന്റെ ഭാര്യയോട് സംസാരിക്കുന്നത്, അതിനിടയിൽ നിങ്ങൾ.
ശ്രീ
സോറി സോറിടാ.
പ്രണയിക്കുമ്പോഴും വിവാഹം ചെയ്യുമ്പോഴും ഒന്നും അറിയില്ലായിരുന്നു അയാൾക്ക് ശ്രീലക്ഷ്മി ഒരു തിരക്കുള്ള കലാകാരിയാണെന്ന്. കലാകാരൻ പരാതിയും പരിഭവം പറഞ്ഞുകൊണ്ടിരുന്നാൽ ജീവിതാവസാനം വരെ അങ്ങനെ ഇരിക്കും. പരിശ്രമിക്കണം. കോടികളിൽ ഒരാളെ യേശുദാസാവൂ. കനകസിംഹാസനം പോലും ചുളുവിൽ കൈക്കലാക്കാമെന്ന് ചിന്തിക്കുന്നതേ പാവം. മോൾക്ക് വന്ന കച്ചേരി അയാൾക്ക് വിട്ടുകൊടുക്കണമെന്ന് നാണമില്ലേ പറയാൻ?
അച്ഛാ, ഇതെന്റെ കുടുംബകാര്യമാ. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വിഷയം. അതിൽ അച്ഛൻ ഇടപെടണ്ട.
ലച്ചു
കണ്ണില്ലെന്ന് കരുതി വിവേകമില്ലാത്തവളല്ല ഞാൻ, ഇണ്ണക്കുട്ടിയുമല്ല. അന്ധത എന്റെ ബലഹീനതയാണെന്ന് കരുതി എന്നെ ഭരിച്ച് നിയന്ത്രിച്ച് വിവാഹശേഷമെങ്കിലും എന്നെ എന്റെ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൂടെ?
മോളെ, നിന്റെ ഭാവിയെ കരുതി, നന്മയെ കരുതി.
അച്ഛനേക്കാൾ ആ കാര്യങ്ങളെപ്പറ്റി എനിക്ക് ബോധമുണ്ടെങ്കിലോ? സ്നേഹവും കരുതലും ഒക്കെ ആവാം, പക്ഷേ അതൊരു ശല്യവും ബാധ്യതയും ആവരുത്.
മോളെ മോളെ മോളെ, ദേഷ്യപ്പെട്ട് കലഹിച്ചു പോകുമ്പോഴും കാഴ്ചയില്ലെന്ന കാര്യം മറക്കണ്ട. വിദ്യുച്ഛക്തി വകുപ്പിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിരിക്കുമ്പോഴാ മോളുടെ കരിയറിന് മദ്രാസിലേക്ക് മാറി താമസിക്കുന്നതാ നല്ലതെന്ന് എല്ലാവരും പറഞ്ഞത്. ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ വരെ ആകാനുള്ള സാധ്യത അവഗണിച്ച് VRS എടുത്ത് മോളുടെ നിഴലായി ഒപ്പം കൂടി. ജീവിതത്തിന്റെ വഴിത്താരയിൽ മുന്നിലോ പിറകിലോ അച്ഛന്റെ കാൽപ്പെരുമാറ്റം ഒപ്പം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞാൽ മകൾക്ക് മാതാപിതാക്കളെക്കാൾ പ്രിയപ്പെട്ടത് ഭർത്താവാ. അതങ്ങനെ തന്നെ ആവണം. ഇതുവരെ മോളുടെ കണ്ണ് അച്ഛനായിരുന്നു. ആ സ്ഥാനത്ത് മറ്റൊരാൾ വന്ന കാര്യം കൂടെ കൂടെ അങ്ങ് മറന്നു പോകുന്നു. ക്ഷമിക്കണം.
എനിക്ക് സംഗീതം പോലെ പ്രിയപ്പെട്ടതാ ശ്രീറാം. അത്രയും ഇഷ്ടം എനിക്ക് എൻ്റെ അച്ഛനോടുണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല. ഒരുപക്ഷെ ഞാൻ ആഗ്രഹിച്ചത്, കിനാവ് കണ്ടത് ഇങ്ങനൊരു ശബ്ദവും സാന്നിധ്യവും വ്യക്തിത്വവുമായിരുന്നു. ഭർത്താവിന്റെ ഉയർച്ചയും വളർച്ചയും ആഗ്രഹിക്കാത്ത ഏത് ഭാര്യയുള്ളത്? സംശയമുണ്ടെങ്കിൽ അച്ഛൻ അമ്മയോടൊന്ന് ചോദിച്ചു നോക്ക്. ഞാൻ പറയുന്നത് അച്ഛന് മനസ്സിലാവുന്നുണ്ടോ? മാനേജർ സാറല്ലേ?
അതെ, എന്താ മോളെ?
ഇന്ന് നമുക്കെവിടാ പ്രോഗ്രാം?
ത്യാഗരാജ സംഗീത സഭ മദ്രാസ്. ആ ആകാശവാണി പ്രോഗ്രാം റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുക.
ഇന്നത്തെ പ്രോഗ്രാം ശ്രീറാം പാടട്ടെ.
പിന്നിലിരുന്നൊപ്പം പാടിക്കോട്ടെ, അതിനെന്താ? ഞാൻ പലകുറി പറഞ്ഞതല്ലേ, അത് അദ്ദേഹത്തിന് ഒരു പരിചയമാകും. അപ്പൊ പറഞ്ഞു ഭർത്താവിനെ പിന്നിലിരുത്തണ്ടായിരുന്നു.
ഇന്നും പിന്നിലിരുത്തണ്ട. ഇന്നത്തെ കച്ചേരി ശ്രീറാം നടത്തട്ടെ.
തമാശ പറയുന്നു. തമിഴ്നാട്ടിലെ ഏറ്റവും പ്രശസ്തമായ സംഗീതമേട, കേൾവിക്കാരായി ജ്ഞാനം കൊണ്ട് കർമ്മം കൊണ്ട് VIP-കൾ മാത്രം. പ്രതിമാസ പരിപാടിയിൽ ഒരു കച്ചേരി കിട്ടാൻ ആരും മോഹിക്കുന്ന വേദി, അവിടെ പാടാൻ അവസരം കിട്ടുന്നത് ഭാഗ്യം.
ഇതിനു മുമ്പും ഞാനവിടെ പാടിയിട്ടുണ്ട്.
ആ കഴിഞ്ഞ 4 വർഷമായി ശ്രീലക്ഷ്മിയുടെ കച്ചേരി നടത്തുന്നു. അതുകൊണ്ട് തന്നെ 6:30-ക്ക് തുടങ്ങുന്ന കച്ചേരിക്ക് 6 മണിക്ക് തന്നെ ഓഡിറ്റോറിയം നിറയും.
ശ്രീറാമിനെ പ്രസന്റ് ചെയ്യാൻ പറ്റിയ വേദി.
കുട്ടി പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അവർ ബുക്ക് ചെയ്തിരിക്കുന്നത് ശ്രീലക്ഷ്മിയുടെ പരിപാടിയാണ്. അവിടെ ആസ്വാദകരെത്തുന്നത് തന്റെ പാട്ട് കേൾക്കാനാണ്. ആരെങ്കിലും പാടാൻ അവർ സമ്മതിക്കില്ല.
അങ്ങനെ ആരുമല്ല, എന്റെ ഭർത്താവാ ശ്രീറാം.
എങ്ങനെ സാധിക്കുമത്?
എനിക്ക് സുഖമില്ല, കലശലായ കോൾഡ്, പാടാൻ കഴിയില്ല.
അങ്ങനെ ഒരു പ്രശ്നം തനിക്കില്ല. നമ്മൾ ചില പ്രൊഫഷണൽ മാന്യതകൾ പാലിക്കണം, പ്രത്യേകിച്ച് കലാരംഗത്ത് നിൽക്കുന്നവർ.
ദയവായി സഹകരിക്കണം.
ബുദ്ധിമുട്ടാണ്,
ഞാൻ മരിച്ചുപോയ പ്രോഗ്രാം നടക്കണ്ടേ?
നടക്കില്ല. അവരൊരു അനുശോചനം പറഞ്ഞ് പിരിയും.
എനിക്ക് പാടാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ
അവർ പ്രോഗ്രാം ക്യാൻസൽ ചെയ്താലോ?
അങ്ങനെ സംഭവിക്കരുത്. ഇന്നിവിടെ ശ്രീറാം പാടണം, അഭിപ്രായമുണ്ടാവണം. ശ്രീറാമിന്റെ കരിയറിൽ ഉയർച്ച ഉണ്ടാവുന്ന വേദിയാവണോ അത്? പ്ലീസ്, താങ്കൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ സംസാരിക്കാം അവരോട്. സംഘാടകരെ വിളിക്കാൻ പറഞ്ഞില്ലേ?
ஹலோ, நான் முருகன், மேனேஜர் முருகன் பேசுறேன். நீங்க யாரு? செக்ரட்டரியா? சார், ஒரு சின்ன விஷயம் இருக்கு. இந்த பிரச்சனை வந்து அம்மா சொல்லுவார்.
വണക്കം സാർ, ശ്രീലക്ഷ്മി പേசுறேன். அது வந்து ஒரு சின்ன விஷயம் இருக்கே. சாரி சார், விஷயம் பெருசுதான். அது வந்து എനിക്കിന്ന് പാടാൻ മുടിയല്ലേ. Severe cold sir, throat infect ആയിരിക്കേ. Rest பண்ணணும்னு ഡോക്ടർ சொன்னாச்சு. ത്യാഗരാജ മേട മാതിരി പണ്ഡിത മേടയിലെ ഉടമ്പ് ശരിയല്ലാമ എപ്പടി പാടുമയ്യ. പ്രശ്നം സോൾവ് ചെയ്യർക്ക് ഞാൻ സജഷൻ சொல்றேன். എന്നോட കണവൻ മിസ്റ്റർ ശ്രീറാം ഇന്ന് എനിക്ക് പകരം അവിടെ പാടും. Great singer sir, brilliant singer sir. അദ്ദേഹം നന്നായി പാടും. അദ്ദേഹത്തിന്റെ കച്ചേരി നിങ്ങളെ തൃപ്തിപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ദിവസം ആ മേടയിൽ ഞാൻ പാടും. പ്രോഗ്രാം ക്യാൻസൽ പണക്കൂടാ സാർ. അദ്ദേഹം നന്നായി പാടും സാർ. ആ, ആലോചിച്ച് വിളിച്ചാൽ മതി. ഓക്കെ സാർ, ശരി സാർ.
ഇങ്ങനെ കള്ളം പറയാനും അഭിനയിക്കാനും ഒക്കെ എങ്ങനെ പഠിച്ചു? സംഗീത ദേവത തമസിരിക്കുന്ന തൊണ്ട കൊണ്ട്.
ഒരാളെ സഹായിക്കാൻ വേണ്ടിയാ, രക്ഷപ്പെടുത്താൻ വേണ്ടിയാ.
അതിങ്ങനെ സ്വയം ചീത്തയായിക്കൊണ്ട് വേണം ഞാൻ പ്രാർത്ഥിക്കുന്നത് അവർ സമ്മതിക്കരുത് എന്ന്.
മുരുകൻ, നിങ്ങൾക്കെന്താ ശ്രീറാമിനോട് ഇത്ര അസൂയ? വണക്കം sir, Sreelakshmi. Thank you. Of course sir, പ്രതിഫലം പ്രശ്നമില്ല. Thank you. ശരി സാർ, ഓക്കെ സാർ. അവര് സമ്മതിച്ചു. ഇന്ന് ത്യാഗരാജ സംഗീത സഭയിൽ എനിക്ക് പകരം ശ്രീറാം പാടുന്നു. ഭർത്താവിന്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന പതിവ്രതയായ ഭാര്യയുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു.
എന്താ മുരുക, എന്തൊക്കെയാണ് ഇവൾ പറയുന്നത്?
ത്യാഗരാജ സംഗീത സഭയുടെ പ്രതിമാസ പരിപാടി, ശ്രീലക്ഷ്മിയുടെ കച്ചേരി. സെക്രട്ടറിയെ വിളിച്ച് തനിക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് ആ പ്രോഗ്രാം ശ്രീരാമിന് കൊടുത്തു.
ലക്ഷ്മി, എന്തൊക്കെ മണ്ടത്തരോ ഈ ജീവിതം കൊണ്ട് നീ കാട്ടിക്കൂട്ടുന്നത്?
ഞങ്ങളിൽ ആര് പാടിയാലെന്തമ്മേ, ഭർത്താവിന്റെ നന്മ ഭാര്യയുടെ ലക്ഷ്യമല്ലേ. ഞാൻ എന്റെ അവസരം അദ്ദേഹത്തിന് കൊടുത്തു.
ഇങ്ങനെ ഒരു കളവ് പറഞ്ഞാണ് ഈ അവസരം അയാൾ കൊടുക്കുന്നത് അയാളോട് പറഞ്ഞോ?
ഇല്ല.
പറയണം. അതറിഞ്ഞിട്ടും ഇത് സ്വീകരിച്ചാൽ അവൻ മനുഷ്യനല്ല.
അദ്ദേഹം അറിയരുത്. ഞാൻ എന്റെ ശ്രീറാമിന് മനസ്സോടെ കൊടുക്കുന്ന ഗിഫ്റ്റാണത്.
എന്താ ശ്രീലക്ഷ്മി?
ശ്രീ, ഇന്ന് മദ്രാശിയിലെ പണ്ഡിത മേടയിൽ ത്യാഗരായ സഭയിൽ എനിക്ക് പകരം ശ്രീറാം പാടുന്നു.
സത്യം
സത്യം. നിനക്ക് എന്നോടുള്ള സ്നേഹം പോലെ സത്യം.
ദൈവമേ, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
സന്തോഷമായോ?
സന്തോഷമായോന്നോ? ആഗ്രഹിക്കാത്ത നിധി വെച്ച് നീട്ടിയിട്ട് സന്തോഷമായെന്നോ? ശ്രീ, ശ്രീ, ഇതെങ്ങനെ സാധിച്ചു?
ഒക്കെ സാധിച്ചു. പണ്ഡിത സദസ്സ് പാട്ട് കേട്ട് ഞെട്ടണം. സംഗീതം കൊണ്ട് അത്ഭുതം പ്രവർത്തിക്കണം. മഹാന്മാർ മാത്രം പാടുന്ന മേട. അവിടുത്തെ തൂണുകൾക്ക് പോലും എല്ലാ രാഗങ്ങളും രാഗവിസ്താരവും അറിയാം. ആ മേടയിൽ നിന്ന് മുന്നോട്ട് കുതിക്കണം.
ഞാൻ ബോധ്യപ്പെടുത്തും ശ്രീറാം ആരെന്ന്. ഒരു കലാകാരന്റെ വരവറിയിക്കും ഇന്നവിടെ.
2.5 മണിക്കൂർ പാടാൻ മനസ്സിനെ പാകപ്പെടുത്തിക്കോളൂ. അമ്മേ മൂകാംബികയെ.
ആ.